ഒരു സ്ഥലം കൂടിയാണ്. അപ്പം അതായിരിക്കുമോ സുമതി വളവ്? ചേട്ടാ, ശരിക്കും പറയുകയാണെങ്കിൽ നമ്മൾ മലയാളത്തിലെ ഭയങ്കരം എന്നുള്ളൊരു വാക്കുണ്ട്. ഭയം അങ്കുരിപ്പിക്കുന്ന എന്തും ഭയങ്കരമാണ്. അപ്പോൾ സുമതി വളവ് എന്നുള്ള ചിത്രം ഭയങ്കര ചിത്രമായിരിക്കും.
എല്ലാവർക്കും നമസ്കാരം. മലയാള സാഹിത്യ ലോകത്തിന് വലിയൊരു വെല്ലുവിളിയാണ് ഈ പെൺകുട്ടി. കാരണം എന്തൊക്കെ വാക്കുകളാണ് പറയുന്നത്, ഒന്നും മനസ്സിലാവുന്നില്ല. എന്തായാലും നന്നായി. ഇത് ഈ കാലഘട്ടത്തിൽ ഇങ്ങനെ സംസാരിക്കുവാണെങ്കിൽ ഞാൻ ആദ്യമായിട്ടാണ്. ആ വാക്കിന്റെ ഒക്കെ അർത്ഥം ഒന്ന് പറഞ്ഞു തരാം.
ശരിക്കുള്ള വാക്കാന്ന് അറിയാൻ പാടില്ല.
ആദ്യം തന്നെ തിരുവനന്തപുരംകാരോടൊരു വലിയ ആ, നന്ദി പറയാണ്. കാരണം ആനന്ദ് ശ്രീബാലയുടെ പ്രൊമോഷൻ ഇവിടെ വന്ന സമയത്ത് നല്ല കയ്യടിയോടി തന്നെ ആ, ഞാനന്ന് പറഞ്ഞൊരു കാര്യത്തിൽ നിങ്ങൾ സ്വീകരിച്ചിരുന്നു. അടുത്ത സിനിമ നിങ്ങൾ തിരുവനന്തപുരംകാരുടെ ഒരു സ്വന്തം കഥ ഞാൻ എടുക്കുന്നുണ്ട്, സുമതി വളവെന്ന് പറയുന്നത്. അന്ന് ഞാൻ പറഞ്ഞ ദൈവം അനുഗ്രഹിക്കുകയാണെങ്കിൽ അതിന്റെ പ്രൊമോഷനായിട്ടായിരിക്കും ഞാൻ അടുത്ത തവണ ഇവിടെ വരുന്നത്. ദൈവം അനുഗ്രഹിച്ചു, കൂടെ നിന്നു. ഏകദേശം എൺപത്തഞ്ച് ദിവസത്തോളം നീണ്ടു നിന്ന ഷൂട്ടിംഗ്, ആറ് മാസത്തോളം നീണ്ടു നിന്ന പ്രീ പ്രൊഡക്ഷൻ, ഇപ്പൊ മൂന്ന് മാസത്തോളം നീണ്ടു നിൽക്കുന്ന പോസ്റ്റ് പ്രൊഡക്ഷൻ എല്ലാം തീർത്ത് ഈ മാസം തിയേറ്ററിലേക്ക് എത്തിക്കുമ്പോൾ എനിക്കെൻ്റെ ഹൃദയത്തിനോട് ചേർത്ത് പിടിക്കാൻ പറ്റുന്ന ഒരു സിനിമയാണ് സുമതി വളവ്. കാരണം കുറച്ച് മുന്നേ പറഞ്ഞ പോലെ തന്നെ ഭയം എന്ന വാക്ക് അത് ഏഹ്, എന്താണ് എന്ന് കുറച്ചൊക്കെ ഞങ്ങൾ തിയേറ്ററിൽ കാണിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ഒപ്പം കുറേ ചിരിക്കാനും. ഇതങ്ങനെ ഒരു ഡ്രാക്കുളയോ കോൺജറിങ് പോലത്തെ പടമൊന്നുമല്ല. ഫാമിലിയായിട്ട്, കുട്ടികളായിട്ട്, മുത്തശ്ശിമാരുമായിട്ട് ഒക്കെ വന്ന് മാളികപ്പുറം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അങ്ങനെ കാണാൻ പറ്റിയൊരു സിനിമയാണ് സുമതി വളവ്. ഈ യക്ഷിയോട് നമുക്ക് ഇത്തിരി സ്നേഹമൊക്കെ തോന്നും. അങ്ങനെ ഏഹ്, മറ്റേ പേടിപ്പിക്കുന്ന ടൈപ്പ് യക്ഷിയല്ല, എന്നാൽ പേടിക്കാനും ഉണ്ട് ചിരിക്കാനും ഉണ്ട്. പിന്നെ എനിക്ക് ഏറ്റവും വലിയ സന്തോഷം വിഷ്ണു മൊത്തം ഞാൻ ചെയ്യുന്ന അടുത്ത സിനിമ മാളികപ്പുറത്തിന്റെ തിരക്കഥ വിഷ്ണുവിനെ ഏൽപ്പിക്കുമ്പോൾ അന്ന് വിഷ്ണുവും പുതിയ ആളാണ്, കമ്പയർ ചെയ്ത് ഞാനും അന്ന് പുതിയ ആൾ തന്നെയാണ്. പക്ഷെ ഞങ്ങൾ ആ സിനിമയുടെ തിരക്കഥയുമായി പല സ്ഥലത്ത് ചെല്ലുന്നു, പലരും അത് ചെയ്യാൻ മടിക്കുന്നു. ഇവർ പുതിയ ആളുകളല്ലേ, എങ്ങനെയാണ് ശബരിമല പോലൊരു സ്ഥലം വെച്ചൊരു സിനിമ ചെയ്യുന്നത് എന്ന്. അന്ന് ഞങ്ങൾ വിശ്വസിച്ച് വന്ന കുറച്ച് ആളുകൾ, അതിൽ അതിൽ നിർമ്മാതാക്കളുണ്ട്, അതിൽ അഭിനയിച്ച ഉണ്ണിയുണ്ട്, കുറേയധികം താരങ്ങളുണ്ട്. അവരെല്ലാവരും ഞങ്ങളോടൊപ്പം നിന്നപ്പോൾ ഞങ്ങൾക്ക് രണ്ടുപേർക്കും കിട്ടിയത് ഒരു ലൈഫായിരുന്നു. ആ ജീവിതം മുന്നോട്ട് പോകുമ്പോൾ ആ രണ്ടാമത്തെ സിനിമ ഞങ്ങൾ ഒന്നിക്കാൻ രണ്ടാമത്തെ സിനിമയ്ക്ക് ആദ്യത്തെ സിനിമയെക്കാളിലും ഒരുപടി മുകളിൽ നിൽക്കണമെന്ന് ആഗ്രഹിച്ചാണ് സുമതിവളവ് ചെയ്തിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇപ്പൊ കുറച്ച് മുന്നേ ഈ കുട്ടികളുടെ ഡാൻസ് കളിച്ചപ്പം ഒരു രണ്ട് വർഷം പുറകോട്ട് പോയി. കാരണം ഏഹ്, മാളികപ്പുറത്തിന്റെ ഷൂട്ടും അതിന്റെ റിലീസും കാര്യമൊക്കെ വളരെ പുറകിൽ പോയി. അപ്പൊ തീർച്ചയായിട്ടും മാളികപ്പുറം ഇഷ്ടപ്പെട്ട നിങ്ങൾക്കൊരു വിരുന്ന് തന്നെ ആയിരിക്കും സുമതി വളവും. പ്രത്യേകിച്ച് തിരുവനന്തപുരംകാര് ഫസ്റ്റ് ഡേ ഷോ കാണാൻ വരാണ്, നിങ്ങളുടെ യക്ഷിയാണിത്. മറ്റ് ജില്ലക്കാർ കണ്ട് വിജയിപ്പിക്കുന്നതിന് മുന്നേ നിങ്ങൾ കൈയടിച്ച് വിജയിപ്പിച്ചാലാണ് നിങ്ങളുടെ യക്ഷീനെ ലോകം മുഴുവൻ കേൾക്കുന്നത്. അതുകൊണ്ട് സുമതി വളവ് കാണാൻ ധൈര്യത്തോടെ ടിക്കറ്റ് എടുത്തോ, കുട്ടികളും അമ്മമാരും ഒക്കെ ആയിട്ട് ധൈര്യമായിട്ട് പോകും.
തീർച്ചയായും ചേട്ടാ, നമ്മുടെ സ്വന്തം യക്ഷി അല്ലേ, സ്വന്തം സുമതിനെ കുറിച്ചുള്ള സിനിമയാണല്ലേ ഇപ്പം സുമതി വളവ്?
ആ, അതായത് നമ്മളിത് സുമതി വളവ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ പാലോടുള്ള സുമതി വളവിനെ പറ്റി കുറെ കഥകൾ അറിയാം, നമ്മൾ കേട്ടിട്ടുള്ള യഥാർത്ഥ സംഭവം അറിയാം. ഞങ്ങൾ ഈ സിനിമയിൽ ഈ വളവ് മാത്രമേ എടുത്തിട്ടുള്ളൂ. കഥ എൻ്റെ സ്വന്തമാണ്, ഞാൻ എങ്ങോട്ടും എടുത്തിട്ടില്ല, സ്വന്തം കഥയാണ്. അതിലേക്ക് ഞാൻ ആ വളവെടുത്ത് വെച്ചു കൊടുത്തതേ ഉള്ളൂ. അപ്പൊ ഒരു പുതിയ വിഷ്വൽ ട്രീറ്റായി മാറ്റിയിട്ടുണ്ട് വിഷ്ണു. ആ, എനിക്ക് തോന്നുന്നു മാളികപ്പുറം ഞങ്ങൾക്ക് തന്നിട്ടുള്ളൊരു പേര്, എനിക്ക് തോന്നുന്നു ഞാൻ വിഷ്ണുവിനോട് എപ്പോഴും പറയും, വിഷ്ണു നമ്മുടെ രണ്ടാമത്തെ സിനിമ.